ഹലോ, നമസ്കാരം. Welcome back to Make Studio. IPL 2025 mega ഓക്ഷന് ശേഷമുള്ള ടീമുകളുടെ സ്ക്വാഡ് അപ്ഡേറ്റുകളാണ് Make Studio നിങ്ങളുടെ മുൻപിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ടീമുകളുടെ സ്ക്വാഡ് റേറ്റിംഗ് അടക്കമുള്ള വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എത്തിയിട്ടുള്ളത് KKR, കഴിഞ്ഞ IPL ചാമ്പ്യന്മാരായിട്ടുള്ള കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ്. നമുക്കറിയാം, കഴിഞ്ഞ IPL-ൽ അവർക്ക് കിരീടം നേടിക്കൊടുത്ത ക്യാപ്റ്റനായ ശ്രേയസ് അയ്യരെ ഇത്തവണ KKR release ചെയ്തിട്ടുണ്ടായിരുന്നു. പഞ്ചാബ് കിങ്സിലോട്ടാണ് റെക്കോർഡ് തുകയ്ക്ക് ശ്രേയസ് അയ്യർ ഇത്തവണ പോയിട്ടുള്ളത്. സോ KKRനെ സംബന്ധിച്ച് ശ്രേയസ് അയ്യർക്ക് പകരം ഒരു ക്യാപ്റ്റനെ അവർക്ക് അടുത്ത സീസണിൽ ആവശ്യമുണ്ടോ? സോ ആരായിരിക്കും KKRന്റെ ക്യാപ്റ്റൻ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ കൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കും. ഒപ്പം ബെല്ലൈക്കണിലെ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. കിരീടം നിലനിർത്താനിറങ്ങുന്ന കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇത്തവണ വമ്പൻ താരനിര തന്നെയാണ് KKRന്റെ കൂടാരത്തിലുള്ളത്. റെക്കോർഡ് തുകയാണ് 23.75 കോടി രൂപയ്ക്ക് തങ്ങൾ ഇത്തവണ റിലീസ് ചെയ്ത വെങ്കടേഷ് അയ്യരെ തിരികെ ഓപ്ഷനിലൂടെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ KKRന്റെ ഏറ്റവും ബിഗസ്റ്റ് ബൈയും വെങ്കടേഷ് അയ്യർ തന്നെയായിരുന്നു. ആരായിരിക്കും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ IPL 2025-ലെ പുതിയ ക്യാപ്റ്റൻസി റോളിലേക്ക് എത്താൻ പോകുന്നത്? നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നാല് താരങ്ങളാണ് KKRന്റെ ക്യാപ്റ്റൻസി റോളിലേക്ക് മുൻപന്തിയിലുള്ളത്. KKR തവണ തിരികെ കൊണ്ടുവന്ന അവരുടെ പഴയ താരമായിട്ടുള്ള അജിങ്ക്യ രഹാനെ, റെക്കോർഡ് തുകയ്ക്ക് മേടിച്ച വെങ്കടേഷ് അയ്യർ, ഒപ്പം സുനിൽ നരേനും റിങ്കു സിംഗുമാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം KKRന്റെ അടുത്ത IPL സീസണിലേക്കുള്ള ക്യാപ്റ്റൻസി റോളിൽ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കണ്ടൻഡേഴ്സായി തുടരുന്നത്. സോ then ഈ നാല് താരങ്ങളിൽ ഒരാളായിരിക്കും KKRന്റെ ക്യാപ്റ്റനായി വരാൻ പോകുന്നത്. പക്ഷേ അതിൽ ആര് ഏറ്റവും കൂടുതൽ, നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട് പ്രകാരം, ടൈംസ് ഓഫ് ഇന്ത്യ അപ്ഡേറ്റ് ചെയ്യുന്ന റിപ്പോർട്ട് പ്രകാരം അജിൻക്യ രഹാനെ KKRന്റെ ക്യാപ്റ്റൻസി റോളിലേക്ക് എത്തുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന അപ്ഡേറ്റ്. നമുക്കറിയാം, KKR ഒരുപക്ഷെ ഒരു ഇന്ത്യൻ ക്യാപ്റ്റനെ തന്നെയായിരിക്കും ഇത്തവണ അവരുടെ ക്യാപ്റ്റൻസി റോൾ ഏൽപ്പിക്കാൻ പോകുന്നത്. അങ്ങനെയാണെങ്കിൽ അജിൻക്യ രഹാനോ അല്ലെങ്കിൽ വെങ്കടേഷ് അയ്യരോ ആയിരിക്കും ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് കണ്ടൻഡേഴ്സ് വരാൻ പോകുന്നത്. അതിൽ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം അജിൻക്യ രഹാനെ, നമുക്കറിയാം, IPL അടക്കം എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റനാണ് അജിൻക്യ രഹാനെ. ആഭ്യന്തര ക്രിക്കറ്റിലും അദ്ദേഹത്തിന് വളരെ മികച്ച ക്യാപ്റ്റൻസി എക്സ്പീരിയൻസ് ഉണ്ട്. സോ വീണ്ടും ഒരു ക്യാപ്റ്റൻസി റോളിലേക്ക് അജിൻക്യ രഹാനെ മടങ്ങിയെത്താൻ പോകുന്നു. KKRന്റെ ക്യാപ്റ്റൻസിയിലേക്ക് അജിൻക്യ രഹാനെ എത്തുമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സോ കാത്തിരിക്കാം KKRന്റെ പുതിയ ക്യാപ്റ്റന് വേണ്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.